അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഇത്ര വലിയ നാടൻ നേന്ത്രക്കുലം നമുക്ക് തന്നതിൻ്റെ പിന്നിൽ രണ്ട് കാര്യങ്ങളാണ് ഒന്നാമത് സർക്കാരിൻ്റെ തന്നെ അയർ എന്ന് പറയുന്ന സപ്ലിമെൻ്റ് നമ്മൾ നിരവധി വീഡിയോയിലൂടെ ഇത് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതാണ് രണ്ടാമത് കോഴിക്കാഷ്ടം വാഴയൊക്കെ മോശപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ഈ മഴയത്ത് ഒരു രണ്ട് കൂട്ട കോഴിക്കാഷ്ടം അതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വാഴ ധുമ്മന എന്നും പറഞ്ഞ് കയറി വരും വാഴയ്ക്കൊക്കെ ശക്തിയില്ലാത്ത ഒരാരും വിഷമിക്കേണ്ട ഈ ട്രിക്കെന്ന് ചെയ്തു നോക്കിയാൽ മതി പിന്നെ അയറുള്ളവർ കൊടുത്തോളി അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം വീഡിയോ കാണണം ലൈക്ക് ചെയ്യണം സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം വാഴ കൃഷി ചെയ്യുന്ന കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വാഴയുടെ ചുവട്ടിൽ മണ്ണ് നിർത്തണം നേന്ത്രവാഴ കുല നല്ല കുലയാണെങ്കിൽ നല്ല തൂക്കം വരും നമ്മൾ ചെയ്യുന്ന രീതി അനുസരിച്ച് നമ്മുടെ കൂട്ടുകാർക്കും നമുക്കുമെല്ലാം വലിയ കുലകൾ സാധാരണയായിട്ട് ലഭിക്കാറുണ്ട് അപ്പം ആ സമയത്ത് നമ്മൾ നേരിടുന്ന മറ്റൊരു ഭീഷണി എന്ന് പറയുന്ന വാഴ ചുവട് കൊണ്ട് പുഴുത് വീഴുന്നതാണ് അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കുന്നതിന് നമ്മൾ കവുകിൻ്റെ ഊണൊന്നും ഒരു കാര്യമില്ല വാഴയുടെ ചുവട്ടിൽ നന്നായിട്ട് മണ്ണ് കയറ്റി കൊടുക്കണം മണ്ണ് കയറ്റി കൊടുത്തതിന് ശേഷം ചുറ്റിനും ഒരു തടം വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളവും വെള്ളവും എല്ലാം അവിടെ നിർത്തുകയും ചെയ്യാം വാഴ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും അതുമാത്രമല്ല നല്ല കന്നുകൾ പൊട്ടണം വാഴ കൃഷിയെ സംബന്ധിച്ച് നമുക്ക് മറ്റൊരു വരുമാനമാണ് കന്ന് വാഴക്കന്ന് അപ്പം നല്ല കന്നുകൾ പൊട്ടുകയാണെങ്കിൽ ഒരു വാഴ നേന്ത്ര നേന്ത്രവാഴ കന്നിന് അമ്പത് രൂപ വെച്ച് മാർക്കറ്റിൽ കിട്ടും അപ്പം വാഴക്കുലയോടൊപ്പം തന്നെ മറ്റൊരു വരുമാനമാണ് നേന്ത്ര കന്ന് വിൽപ്പന ആ സമയത്ത് ഓണം ഒരു രണ്ട് മൂന്ന് മാസത്തേക്കാണ് കന്നിന് നല്ല സെയിലുണ്ടാകുന്നതും അപ്പോൾ അധികം ഒന്നും കേടൊന്നുമില്ലാത്ത നല്ല ആരോഗ്യമുള്ള കന്നുകളാണെങ്കിൽ ആവശ്യക്കാർ നമ്മളെ തിരക്കി വന്ന് വാങ്ങും അപ്പോൾ ഏകദേശം ഒരു ആരോഗ്യമുള്ള ഒരു വാഴയ്ക്ക് ഒരു പത്ത് പന്ത്രണ്ട് കന്നുകൾ ഉണ്ടാകും അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു എട്ട് കന്നുകൾ കൊടുക്കാം അത് തന്നെ മാന്യമായിട്ടുള്ള ഒരു വിലയായി അപ്പോൾ നന്നായിട്ട് മണ്ണ് കയറ്റി കൊടുത്ത് കോഴിക്കഷ്ടമോ ചാണകമോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കന്ന് പൊട്ടും കന്ന് ആദ്യ സമയത്ത് കുല വരുന്ന സമയത്തോ അതിന് മുമ്പോൾ കന്ന് പൊട്ടുകയാണെങ്കിൽ ആ കന്നിനെ ഒരിക്കലും നമ്മൾ വളരാൻ അനുവദിക്കരുത് അതിനെ മുറിച്ച് കളയരുത് മുറിച്ച് കളഞ്ഞ ആ ഭാഗത്തൂടെ വാഴയ്ക്ക് ജലനഷ്ടം ഉണ്ടാകും പകരം കന്നുകളുടെ പൊടിപ്പ് തുരന്നെടുത്ത് കളയാം അല്ലെങ്കിൽ ചവിട്ടി മടക്കി കൊടുക്കുന്നത് നല്ല രീതിയാണ് ആരോഗ്യമുള്ള ഒരു വാഴ അല്ലെങ്കിൽ നല്ല വളർച്ചയുള്ള ഒരു വാഴ എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ നാല് മൂന്ന് മാസം ലാസ്റ്റ് നാല് മാസമൊക്കെ ആകുമ്പോൾ പൊടിപ്പുകൾ വരും കന്നിൽ നിന്ന് ആ പൊടിപ്പുകൾ നമ്മൾ ഒരിക്കലും നിർത്തേണ്ട കാര്യമില്ല അതിനെ നമ്മൾ നശിപ്പിച്ച് കളയണം ഒരു വാഴക്കുല വീണതിന് ശേഷം പോലും കന്നുകൾ വരാം അപ്പം കന്നുകൾ ചവിട്ടി മുടക്കി വിടണം എത്ര ചവിട്ടി മുടക്കിയെന്നും പറഞ്ഞാൽ ആ കന്ന് നശിച്ചു പോകില്ല അത് വീണ്ടും വീണ്ടും പൊടിച്ച് തന്നെ വരും അപ്പോൾ കന്നുകൾ നെടുകേ വെച്ച് മുറിച്ച് കളയുന്നത് ഈ ഉണക്കുകാലമായതുകൊണ്ട് തന്നെ ശരിയായ ഒരു മെത്തേടല്ല പത്തോ പന്ത്രണ്ടോ ഒക്കെ കന്നുകൾ നമ്മൾ മുറിച്ച് കളയുകയാണെങ്കിൽ അതിൽ നിന്ന് ഡയറക്റ്റായിട്ട് വെള്ളം നഷ്ടപ്പെടും അത് വാഴ ഉണങ്ങിപ്പോകുന്നതിനൊരു മെയിൻ കാരണമാണ് അപ്പം നന്നായിട്ട് ഈ സമയത്ത് നനച്ചു കൊടുക്കേണ്ടതാണ് നന്നായിട്ട് നനച്ചു കൊടുക്കണം വാഴയെ പട്ടിണി കിടുന്നവരൊന്ന് ഒന്നര ആഴ്ച മാത്രം പട്ടിണി കിട്ടാൽ മതി കാരണം അത്ര ചൂടാണ് പട്ടിണി കിടുന്ന സമയത്ത് രാസവളമായാലും ജൈവവളമായാലും ഇട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം വാഴയ്ക്ക് പട്ടിണി കൊടുക്കുക പട്ടിണി കൊടുത്തതിന് ശേഷം അധികം ചൂട് വരാത്ത വളങ്ങൾ രാസവളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വളരെ ചെറിയ അളവിൽ വാഴയിൽ നിന്നും അടി മാറി ചുറ്റിനും ഇട്ടതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം നന പിന്നെ രണ്ട് മൂന്ന് ദിവസം ചേർത്തുകൊണ്ട് വേണം വാഴ പട്ടിണിക്ക് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ചേർത്തുകൊണ്ട് നന വേണം മൂന്ന് നന കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും വാഴ നന്നായിട്ട് പൊങ്ങും വാഴയുടെ ശരിയായ വളർച്ച നമുക്ക് അറിയണമെങ്കിൽ രാവിലെകളിലോ വൈകുന്നേരങ്ങളിലോ പോയി നോക്കണം നട്ടുച്ചയ്ക്കോ വെയിലത്തോ ഒന്നും ചെന്ന വാഴയുടെ കൃത്യമായിട്ടുള്ള വളർച്ച നമുക്കറിയാൻ സാധിക്കത്തില്ല പലതരത്തിലുള്ള രോഗങ്ങൾ കണ്ടുപിടിക്കണമെങ്കിലും വാഴ തോട്ടത്തിൽ രാവിലെയോ വൈകുന്നേരങ്ങളിലോ ചെന്ന് നോക്കണം അപ്പോൾ ഈ സമയത്താണ് തടപ്പുഴുബാധ ഉണ്ടാകാനുള്ള സാധ്യത അപ്പം കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞു നിരവധി കർഷകരുടെ ആശങ്കയാണ് തടപ്പുഴു ബാധ വാഴത്തോട്ടം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം ഉണങ്ങിയ ഇലകൾ കൃത്യമായിട്ട് മുറിച്ച് മാറ്റി കൊടുക്കണം ഒരു ഒരമ്പത് ഗ്രാം വീതമെങ്കിലും മഗ്നീഷ്യം സൾഫേറ്റ് അത് ജൈവവളം ഉപയോഗിക്കുന്ന കർഷകരാണെങ്കിലും അമ്പത് ഗ്രാം വീതമെങ്കിലും അഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കണം അഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വാഴയുടെ പോള തണ്ട് എല്ലാം നല്ല ശക്തിയുള്ളതായിട്ട് വളരും അപ്പോഴും തടപ്പുഴു ബാധ നമുക്ക് കുറേ കുറയ്ക്കാൻ പറ്റും വാഴയ്ക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ തടപ്പുഴു ബാധ കുറയും തടപ്പുഴുവിന് അധികം നാൾ ജീവിക്കാൻ പറ്റത്തില്ല അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം വാഴ കൂമ്പ് വിരിയുന്നതിന് ഇലയുടെ കൂമ്പുകൾ വിരിയുന്നതിന് താമസം വരുന്നെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവാണെന്ന് കണക്കാക്കണം കാൽസ്യവും ബോറോണും അപ്പോൾ നമ്മൾ കാൽസ്യം കൊടുക്കണം അപ്പം വാഴ നടുന്ന സമയത്ത് നമ്മൾ കാൽസ്യം കൊടുക്കേണ്ടതാണ് കുമ്മായം കൊടുത്താലും മതി അപ്പം കുമ്മായം വാഴയിൽ പിടിക്കാൻ കുറച്ച് സമയം എടുക്കും അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുമ്മായം വാഴയുടെ ചുറ്റിനും ഇതൊന്നും വാഴയുടെ തൊട്ട് ചുവട്ടിലിടരുത് മാറ്റി കുറേച്ചയായിട്ട് ഇട്ട് കൊടുത്ത് നനച്ചു കൊടുത്താൽ മതി പതിനഞ്ച് ദിവസത്തോളം പിടിക്കും കുമ്മായം വാഴയ്ക്ക് അതിൽ നിന്ന് പ്രയോജനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബോറോണോ ബോറോക്സോ ഒക്കെ കൊടുക്കണം ഇലകൾ വിരിയുന്നില്ല കൂമ്പ് വിരിഞ്ഞു വരാൻ വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ ബോറോണോ ബോറോക്സോ കൊടുക്കണം അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് വാഴ ഇലകളിൽ രാവിലെകളിലും വൈകുന്നേരങ്ങളിലും മുകളിലും താഴെയായിട്ട് തളിച്ചു കൊടുക്കണം വെള്ളത്തിൽ കലക്കി തളിക്കുന്നത് വാഴ ചെറുതാവുമ്പോൾ മാത്രമേ പറ്റൂ ഒരു മൂന്ന് മാസം വരെയൊക്കെ പറ്റൂ അത് കഴിഞ്ഞാലും നമുക്ക് വെള്ളത്തിൽ കലക്കി തളിക്കാൻ പറ്റത്തില്ല വളരെ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ നമ്മൾ വലിയ പമ്പൊക്കെ വേടിക്കേണ്ടി വരും അല്ലെങ്കിൽ കോണിയുടെ സഹായം വേണ്ടി വരും അപ്പോൾ പിന്നെ നമ്മൾ ചുവട്ടിലാണ് ഇട്ട് കൊടുക്കേണ്ടത് ബോറോൺ കൃത്യമായിട്ടും വാഴയ്ക്ക് കൊടുക്കണം ജൈവ കൃഷിയാണെങ്കിലും രാസവള കൃഷിയാണെങ്കിലും ബോറോൺ കൃത്യമായിട്ട് വാഴകൾക്ക് കൊടുക്കണം വാഴ കൈകളൊക്കെ ഉണങ്ങി ഒടിഞ്ഞു വീഴുന്നൊരവസ്ഥയുണ്ട് അപ്പോൾ ഒരു വാഴ ഇല നഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു പടല തൂക്കം കുറയുമെന്നാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത് സത്യമാണ് വാഴ ഇലകൾ നഷ്ടപ്പെടും വാഴയ്ക്ക് തുച്ഛമായിട്ടുള്ള ഇല കാണും ഇലകൾ നഷ്ടപ്പെടുന്നത് വാഴയെ സംബന്ധിച്ച് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഇരുപത് ശതമാനം മുപ്പത് ശതമാനം കുലകളിൽ തൂക്കം കുറയും അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിനെ കൃത്യമായിട്ടുള്ള രോഗം അതൊരു തരം ഫംഗസ് രോഗമുണ്ട് ഫംഗസ് രോഗമാണെങ്കിൽ അതിൻ്റെ കുമിഴ്നാശിനിയൊക്കെ കടകളിൽ കിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ജെ കീടനാശിനികൾ കടകളിൽ കിട്ടും അത് വാങ്ങി അടിക്കണം വാഴ കൈകൾ അല്ലെങ്കിൽ ഉണങ്ങി പോ ഒടിഞ്ഞു വീഴുന്നത് തുടങ്ങിയ വാഴ കൈകൾ കൃത്യമായിട്ട് മുറിച്ചു മാറ്റി നശിപ്പിക്കണം അപ്പം വാഴ നടുമ്പോൾ കൃത്യമായിട്ട് ഒരു ആറ് ഏഴടി അകലം കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ഒഴിവാക്കാം വാഴക്കൈകൾ തങ്ങളിൽ തട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തുമ്പുകളൊന്നും മുറിച്ചു കൊടുത്ത് തങ്ങളിൽ തട്ടാതെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി അപ്പോൾ തടപ്പുഴുവിനെ നിയന്ത്രിക്കാനുള്ള ഒരു ജൈവ കീടനാശിനിയുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അനുവാസ് ഫാം ടെക്കിനെ സഹായിക്കണം കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം